അയ്യപ്പ സ്വാമിയുടെ കഥ. ദേവലോകത്ത് ഒരു അസുരകുലത്തിൽ മഹിഷി എന്നൊരു സ്ത്രീ ജനിച്ചു. ഇവൾ കഠിനമായ തപസ്സു ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷനാക്കി. ബ്രഹ്മാവ് വരം ചോദിക്കാൻ പറഞ്ഞപ്പോൾ മഹിഷി പറഞ്ഞു, എന്നെ കൊല്ലാൻ കഴിയുന്നത് ശിവന്റെയും വിഷ്ണുവിന്റെയും ഒരുമിച്ചുള്ള പുത്രന് മാത്രമായിരിക്കണം. ശിവനും വിഷ്ണുവും രണ്ട് പുരുഷദേവന്മാരായതിനാൽ ഇത് അസാധ്യമെന്ന് കരുതി മഹിഷി അഹങ്കരിച്ചു. വരം കിട്ടിയതോടെ അവൾ ലോകമെങ്ങും ക്രൂരതകൾ നടത്തി. ദേവന്മാർക്ക് സഹിക്കാൻ വയ്യാതെയായി. ദേവന്മാരുടെ പ്രാർത്ഥന കേട്ട് ശിവനും വിഷ്ണുവും ഒരു ഉപായം തീരുമാനിച്ചു. വിഷ്ണു മോഹിനി എന്ന അപൂർവ സൗന്ദര്യമുള്ള സ്ത്രീരൂപമെടുത്തു. ശിവൻ മോഹിനിയെ കണ്ട് മോഹിതനായി. അവർ തമ്മിൽ സംയോഗം നടന്നു. അതിൽ നിന്നൊരു തേജസ്സുള്ള പുരുഷ ശിശു ജനിച്ചു. ആ ശിശുവിനെ ശിവൻ പമ്പാനദീതീരത്തെ കാട്ടിൽ വച്ചിട്ടുപോയി. കഴുത്തിൽ ഒരു മണി കെട്ടിയിരുന്നതിനാൽ പിന്നീട് അദ്ദേഹം മണികണ്ഠന് എന്നും അറിയപ്പെട്ടു. പന്തളം രാജ്യത്തെ രാജശേഖര പാണ്ഡ്യൻ വേട്ടയ്ക്കു പോയി. പമ്പാനദിയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ കരയിൽ ഒരു ശിശു കരയുന്ന ശബ്ദം കേട്ടു. അടുത്തു ചെന്നപ്പോൾ അത്ഭുതകരമായ തേജസ്സുള്ള ഒരു ബാലൻ, കഴുത്തിൽ മണി. ഒപ്പം ഒരു ദിവ്യശബ്ദം മുഴങ്ങി, ഈ ബാലനെ ദത്തെടുത്ത് രാജകുമാരനായി വളർത്തുക. കുട്ടിയില്ലാത്ത രാജാവ് ആ ബാലനെ കൊട്ടാരത്തിലെത്തിച്ച് രാജകുമാരൻ മണികണ്ഠന് എന്ന് പേരിട്ടു വളർത്തി. ജനങ്ങൾക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമായി. രാജാവിന് പിന്നീട് രാജ്ഞിക്ക് ഒരു മകൻ ജനിച്ചു. രാജ്ഞിയും മന്ത്രിയും ചേർന്ന് തങ്ങളുടെ മകനെ രാജാവാക്കാൻ പദ്ധതിയിട്ടു. മണികണ്ഠനെ ഒഴിവാക്കാൻ അവർ ഒരു നാടകം കളിച്ചു. രാജ്ഞി നടിച്ചു, എനിക്ക് കടുത്ത തലവേദനയാണ്. വൈദ്യര് പറയുന്നത് പുലിപ്പാൽ മാത്രമേ മരുന്നാകൂ എന്നാണ്. രാജാവ് വിഷാദിച്ചു. അപ്പോൾ പന്ത്രണ്ട് വയസ്സുള്ള മണികണ്ഠന് എഴുന്നേറ്റു പറഞ്ഞു, ഞാൻ തന്നെ കാട്ടിൽ പോയി പുലിപ്പാൽ കൊണ്ടുവരാം. മണികണ്ഠൻ ഒറ്റയ്ക്ക് കാട്ടിലേക്ക് പുറപ്പെട്ടു. കാട്ടിൽ മഹിഷി അദ്ദേഹത്തെ ആക്രമിച്ചു. യുദ്ധം നടന്നു. ഒടുവിൽ മണികണ്ഠൻ മഹിഷിയെ വധിച്ചു. മഹിഷി മരിക്കുമ്പോൾ അവളിൽ നിന്ന് ഒരു ദിവ്യസ്ത്രീ പുറത്തുവന്നു. അവൾ ലീലാവതി എന്ന ദേവകന്യകയായിരുന്നു. മഹിഷിക്ക് ശാപം കിട്ടിയതായിരുന്നു അത്. മണികണ്ഠൻ അവളെ മോചിപ്പിച്ചു. ലീലാവതി പിന്നീട് മാളികപ്പുറത്തമ്മയായി. പുലിപ്പാൽ കൊണ്ടുവരാൻ ശിവൻ ഇന്ദ്രനോട് ആവശ്യപ്പെട്ടു. ഇന്ദ്രൻ ഒരു വലിയ കടുവയുടെ രൂപമെടുത്തു. ശിവന്റെ ആജ്ഞപ്രകാരം എല്ലാ ദേവന്മാരും പുലികളുമായി രൂപാന്തരപ്പെട്ട് മണികണ്ഠന്റെ പിന്നാലെ നടന്നു. മണികണ്ഠൻ കടുവയുടെ പുറത്തു കയറി പിന്നിൽ ആയിരക്കണക്കിന് പുലികളുമായി പന്തളം കൊട്ടാരത്തിലെത്തി. കൊട്ടാരവും നാടും മുഴുവൻ ഭയന്നു വിറച്ചു. അപ്പോൾ മണികണ്ഠൻ തന്റെ ദിവ്യരൂപം വെളിപ്പെടുത്തി, ഞാൻ ശിവന്റെയും വിഷ്ണുവിന്റെയും പുത്രനായ ധർമ്മശാസ്താവാണ്. ഹരിഹരപുത്രൻ അയ്യപ്പനാണ്. രാജ്ഞിയും മന്ത്രിയും പശ്ചാത്തപിച്ചു കീഴടങ്ങി. അയ്യപ്പൻ രാജാവിനോട് പറഞ്ഞു, എനിക്കൊരു ക്ഷേത്രം വേണം. ഞാനൊരു ബാണമെയ്യും. അത് പതിക്കുന്നിടത്ത് ക്ഷേത്രം പണിയണം. അയ്യപ്പൻ വില്ലെടുത്ത് ബാണമെയ്തു. ബാണം പതിച്ചത് ഇന്നത്തെ ശബരിമലയിലെ സന്നിധാനത്താണ്. അവിടെ അയ്യപ്പൻ യോഗനിദ്രയിൽ പ്രവേശിച്ചു. പരശുരാമൻ വിഗ്രഹം നിർമ്മിച്ചു പ്രതിഷ്ഠിച്ചു. പതിനെട്ട് പടികളുടെ രഹസ്യം. അയ്യപ്പൻ പറഞ്ഞു, ഈ പതിനെട്ട് പടികൾ കയറുന്നവർ പതിനെട്ട് തരം അഹങ്കാരങ്ങളും പാപങ്ങളും ഉപേക്ഷിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് കറുത്ത അല്ലെങ്കിൽ നീല വസ്ത്രം ധരിച്ച് ശുദ്ധിയോടെ മാലയിട്ടെത്തണം.
അപ്പോൾ ഞാൻ അവർക്ക് മോക്ഷം നൽകും. ഇന്നും കോടിക്കണക്കിന് ഭക്തർ മണ്ഡലകാലം നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് ജപിച്ച് പമ്പയിൽ കുളിച്ച് പതിനെട്ട് പടി കയറി സന്നിധാനത്ത് മകരവിളക്ക് കാണാനെത്തുന്നു. അയ്യപ്പൻ ഇന്നും ശബരിമലയിൽ ധർമ്മശാസ്താവായി വാഴുന്നു. തത്വമസി ഒന്നാണ് ദൈവം എന്ന സന്ദേശം നൽകുന്നു. സ്വാമിയെ ശരണം അയ്യപ്പ.